ഇന്നെനിക്ക് അടിപൊളി രണ്ട് ഗിഫ്റ്റ് കിട്ടി എന്നുള്ളതാണ് സന്തോഷ വാർത്ത. ഒന്നിത്, അതുപോലെ മറ്റൊന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാലിഗ്രാഫി. കാലിഗ്രാഫിയും അതുപോലെ ചിത്രങ്ങളും വരക്കുന്ന ഒരാളാണ് എൻ്റെ കൂടെ, പ്രകാശൻ. എൻ്റെ നാട്ടിൽ കണ്ണൂർ.
ഞാൻ കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ അഴീക്കോട്.
അഴീക്കോടാണ്.
അഴീക്കോട്, അതെ.
എത്ര വർഷം ഇവിടെ വന്നിട്ട്?
പന്ത്രണ്ട് വർഷം, ഏകദേശം പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം. എങ്ങനെയാണ് ഈ കാലിഗ്രാഫി മേഖലയിലേക്ക് വരാൻ കാരണം?
ഇത് ശരിക്കൊരു പ്രചോദനം തന്നത് ഭാഷ പോലീസ് ഉമ്മർ സാറാണ്. പിന്നെ ചെയ്ത് പിന്നെ അത് തുടങ്ങി
തുടങ്ങി. ഇപ്പൊ ഇത് കൊമേഴ്ഷ്യലായിട്ട് എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും സാർ.
ആരിപ്പോ നമ്മൾക്ക് ലോഗോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ മറ്റു ഫോട്ടോഗ്രാഫി, ഇങ്ങനെ ഇതുപോലെ പോർട്രേറ്റ് അല്ലേ, ഇതിനെന്താ പറയാ ഈ
എല്ലാം ചെയ്തു. ഇതിന് ഡോട്ട് ആർട്ട് എന്നാണ് പറയുന്നത്.
ഡോട്ട് ആർട്ട്.
പെന്നുകൊണ്ട് ഡോട്ട് ചെയ്ത്, പെൻ പെന്നുകൊണ്ട് ഡോട്ട് ചെയ്ത്
ആ, ഇത് പെന്നുകൊണ്ട് ഡോട്ട് ചെയ്താണ്. ഡിജിറ്റലൈസ് ചെയ്യാറുണ്ടോ ഇത്?
മാനുവലായിട്ട് മാത്രം, മാനുവലായിട്ട് എല്ലാം കൈകൊണ്ട്
മാനുവലാണ്, മാനുവലാണ്. കൈകൊണ്ട് മാത്രം വരക്കുന്നത്. ഈ ഡിജിറ്റൽ യുഗത്തിൽ കൈകൊണ്ട് ഇത്രയും കഷ്ടം. ഇതും ഇത് കാലിഗ്രാഫി അല്ലേ?
കാലിഗ്രാഫി.
ഓക്കെ. കാലിഗ്രാഫിയിലിപ്പം ഒരു അറബിയിലേക്ക് വരാനുള്ള കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ദുബായ് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ലോക്കൽസ് ഇഷ്ടപ്പെടുന്നത് കൈകൊണ്ട് ചെയ്ത അറബിക്ക് കൈകൊണ്ട്
കാലി ചെയ്ത വർക്കുകളാണ് അല്ല. അപ്പൊ സാധാരണ രീതിയിൽ ബിസിനസ്സുകാരാണെങ്കിലും അതുപോലെ മറ്റാൾക്കാർക്കും അതുപോലെ എല്ലായിടത്തും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യാൻ വീട്ടിലൊക്കെ വെക്കാനുള്ള സാധനങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും സാർ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, ഭാര്യ, മകള്.
പൂച്ചക്കണ്ണുള്ള പ്രകാശൻ അത്രയും സുസ്മരവദനാണ്, എന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് ഇന്ന് കയറി ഓഫീസിലേക്ക് വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി ഇങ്ങനെയുള്ള വർക്കുകൾ ഒരുപാട് ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാനും കൊമേഴ്ഷ്യലൈസ് ചെയ്യാനും അതുമൂലം ഒരു ജീവിത ഉപാധി കണ്ടെത്താനുമുള്ള ഒരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി സാർ.
അദ്ദേഹം ഇതുമായിട്ട് മുമ്പോട്ട് പോയി ജീവിച്ച് വരുന്ന ഒരു കലാകാരനാണ്. അപ്പൊ അങ്ങനെയുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വർക്ക്, എനിക്കൊന്ന് വളരെ ചെറിയ ചെലവിലാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലെ?
ചെയ്തു, അതെ.
വളരെ ഇപ്പം വലിയ ആർട്ടിസ്റ്റുകൾ വാങ്ങിക്കുമ്പോൾ വലിയ പൈസ ഒന്നും വാങ്ങാണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇങ്ങനെ ജീവിതം മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പൊ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെ വാട്സപ്പിലും അതേപോലെ തന്നെ ഫോണിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് ഏൽപ്പിച്ചാൽ നന്നായിരിക്കും. I recommend, because എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വളരെ കൃത്യമായിട്ടുള്ള സംഭവങ്ങളാണ് അദ്ദേഹം കൈകൊണ്ട് ചെയ്തത്. അങ്ങനെയുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മളുടെ ഒരു കടമയാണ്, കർത്തവ്യമാണ്, ഉത്തരവാദിത്തമാണ്.
നന്ദി സാർ.
എന്തായാലും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ, ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും.
നന്ദി, നന്ദി സാർ.
ഉഷാറായിട്ട് മുമ്പോട്ട് പോകാം. All right, all the best. Muneer Al Wafa with love.